ഇപ്പം ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ സ്വാഭാവികമായിട്ട് മൗലാന മൗദൂദി എന്ന് പറയുന്ന അവരുടെ സ്ഥാപകൻ പാർട്ടീഷന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയി. അവിടെ പിന്നെ ഏറ്റവും കൂടുതൽ അവിടുത്തെ സാധാരണ യുവാക്കളെയൊക്കെ റാഡിക്കലൈസ് ചെയ്യുന്നതിൽ വലിയ പങ്കാണ് ജമാഅത്തെ ഇസ്ലാമി വഹിച്ചത്. മൗദൂദി ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള മൗദൂദിയുടെ സങ്കല്പം എൻ്റർലി ഡിഫറൻ്റ് ആണ്. അതായത് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിൽ പോലും അതൊരു ഇസ്ലാമിക രാഷ്ട്രമായി മാറില്ല. ഹുക്കുമത്തെ ഇലാഹി, അതായത് ഇസ്ലാമിക രാഷ്ട്രം, അത് കൃത്യമായിട്ട് നടപ്പാകണമെങ്കിൽ ഖുറാനും സുന്നത്തും അധിഷ്ഠിതമായുള്ള, അതായത് ശരിയ ലോ അധിഷ്ഠിതമായിട്ടുള്ള ഭരണഘടന വേണം ആ രാഷ്ട്രത്തിൽ. അള്ളയ്ക്ക് മുമ്പിൽ മാത്രമേ നിങ്ങൾ കീഴ്പ്പെടാൻ പാടുള്ളൂ, ബൗണ്ട് ടു അള്ള എന്നുള്ള രീതിയിൽ ഉള്ള ഒരു സംവിധാനം വന്നാൽ മാത്രമേ ഉള്ളൂ യഥാർത്ഥ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തിയാണ് മൗലാന മൗദൂദി. ഈ മൗലാന മൗദൂദിയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുടെ എല്ലാം വിവിധ യൂണിറ്റുകൾ, ഇപ്പോൾ ഇന്ത്യയിലെ ആയിക്കോട്ടെ അല്ലെങ്കിൽ കാശ്മീരിലെ, പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, ഇവിടെയെല്ലാം ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ആചാര്യൻ എന്ന് പറയുന്നത് മൗലാന മൗദൂദിയാണ്. അപ്പോൾ മൗദൂദി പാകിസ്ഥാനിൽ പോയി അവിടെയും വലിയ കുത്തിത്തിരിപ്പുണ്ടാക്കി.